Kottayam ഉഴവൂരിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിയോടുകൂടി ഒരു SIയെ, കുറവിലങ്ങാട് SI ആയിട്ടുള്ള KV Santhosh കുമാറിനെ DYFI പ്രവർത്തകർ ചേർന്ന് മർദ്ദിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്തായാലും ഈ പ്രദേശത്ത് ഉഴവൂർ ടൗൺ ഭാഗത്ത് നേരത്തെ തന്നെ സ്കൂൾ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ഓട്ടോറിക്ഷ തൊഴിലാളികളുമായി ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങൾ അറിഞ്ഞ്, സംഘർഷാവസ്ഥ അറിഞ്ഞുകൊണ്ട് സ്ഥലത്തെത്തിയതാണ് കുറവിലങ്ങാട് പോലീസ് സംഘം, അതുപോലെ തന്നെ SI ആയിട്ടുള്ള KV Santhosh Kumar. എന്തായാലും പോലീസ് എത്തിയത് അറിഞ്ഞ് ഈ വിദ്യാർത്ഥികളിൽ ചിലർ പാലായിലുള്ള ചില DYFI പ്രവർത്തകരെ വിളിച്ചറിയിക്കുന്നു. തുടർന്ന് ഈ DYFI പ്രവർത്തകർ ഈ സംഘർഷം നടക്കുന്ന സ്ഥലത്തെത്തുന്നു. അവിടെ വെച്ച് ഈ DYFI പ്രവർത്തകരും പോലീസുമായി ആദ്യം വാക്കേറ്റമുണ്ടാകുന്നു. അതിനുശേഷം പോലീസിനെ തെറി വിളിക്കുന്നതിലേക്കും പോലീസിനെ കയ്യേറ്റം ചെയ്യുന്നതിലേക്കുമൊക്കെ കാര്യങ്ങൾ എത്തുന്നു. അതിനുശേഷമാണ് സ്ഥലം SI ആയിട്ടുള്ള കുറവിലങ്ങാട് SI ആയിട്ടുള്ള KV Santhosh കുമാറിനെ 3 DYFI പ്രവർത്തകർ ചേർന്ന് ഒരു കാരണവുമില്ലാതെ മർദ്ദിക്കുന്ന സ്ഥിതിയുമുണ്ടായത്. എന്തായാലും ഈ സംഭവത്തിൽ KV Santhosh കുമാറിന് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
വളരെ മോശം ഭാഷ, അറയ്ക്കുന്ന ഭാഷയിൽ അസഭ്യം പറയുകയും പിടിച്ച് തള്ളുകയൊക്കെ ചെയ്തു. അപ്പോഴും ഞാൻ ക്ഷമിച്ച് നിങ്ങൾ ആ കുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിക്കൂ, നമുക്ക് ആവശ്യമായ നടപടി സ്വീകരിക്കാം എന്നൊക്കെ പറഞ്ഞ് പ്രതിനെ പിടിച്ചിട്ട് മതിയടാ എന്നുള്ള രീതിയിൽ വളരെ കയർത്ത് എന്നോട് സംസാരിക്കും. ഇതിനെ തൊട്ടടുത്ത് നിന്നിരുന്ന പ്രദേശത്തെ ഒരു പൊതുപ്രവർത്തകൻ, ഒരു ബ്രാഞ്ച് സെക്രട്ടറി എന്നാണ് എന്നോട് പറഞ്ഞത്. അദ്ദേഹം ചോദ്യം ചെയ്യുകയും ഉടനെ അദ്ദേഹവുമായിട്ട് വളരെ മോശമായ രീതിയിൽ നിന്നെയൊക്കെ തല്ലിയിട്ടേ പോവുള്ളടാ, പോലീസിനുൾപ്പെടെ എല്ലാവരും തല്ലുമെന്ന് പറഞ്ഞ് അങ്ങനെ കലുഷിതമായ അന്തരീക്ഷത്തിൽ ഞാൻ മിഡിൽ നടു ഭാഗത്തേക്ക് കയറി ചെല്ലുന്ന സമയമാണ് ഈ പുറത്തുനിന്ന് കുട്ടി വിളിച്ചു വരുത്തിയതിൽ 2 പേര് എന്നെ തലക്കിട്ടും ഒരാൾ കർണ കുറ്റിക്കിട്ടും അടിച്ചു.
എന്തായാലും KV Santhosh കുമാറിൻ്റെ നെറ്റിക്കും അതുപോലെ തന്നെ ചെവിക്കും കാര്യമായ പരിക്കേറ്റിട്ടുണ്ട്. ചെവിക്കുണ്ടായ പരിക്ക് അല്പം ഗുരുതരമാണ് എന്നാണ് Kottayam മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ഈ 3 DYFI പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവർക്കെതിരെ പോലീസിൻ്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, പോലീസിനെ മർദ്ദിച്ചു തുടങ്ങിയ വകുപ്പുകൾ ചേർത്ത് കേസും എടുത്തിട്ടുണ്ട്. എന്തായാലും നവകേരള സദസ്സ് നടന്ന സമയത്തൊക്കെ DYFI പ്രവർത്തകർ നടത്തിയ രക്ഷാപ്രവർത്തനം അവർ ഇതുവരെയും മറന്നിട്ടില്ല. ആ രക്ഷാപ്രവർത്തനം പോലീസുകാർക്കെതിരെയും ഇപ്പോൾ അവർ ഉപയോഗിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ദിവസം ഉഴവൂരിലുണ്ടായത്. Kottayam ത്ത് നിന്ന് ക്യാമറാമാൻ ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോജ് ടി, Mathrubhumi News.